2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തനം ആരംഭിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഈ വർഷം നവംബർ അവസാനത്തോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് സൗകര്യം ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കേരള ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. 2025 മാർച്ച് മാസത്തോടുകൂടി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. നവംബർ അവസാനത്തോടുകൂടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് ആരംഭിക്കുവാനാകും. കാർഡിയോളജി സൗകര്യം ഒരുക്കുന്നതിന് പ്ലാൻ ഫണ്ടിൽ നിന്ന് 3.76 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
2025 മാർച്ച് മാസത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് എന്നുള്ള നമ്മുടെ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് 3 കോടി 60 ലക്ഷം രൂപ ഉപയോഗിച്ച് 10 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ് അതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. 5 ഡയാലിസിസ് മെഷീനാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നവംബർ മാസം അവസാനത്തോടുകൂടി ബ്ലഡ് ബാങ്ക് അടിമാലിയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളത് കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് ഇത് നമ്മുടെ OP and diagnostic ബ്ലോക്കാണ് കിഫ്ബിയുടേത്. ഇവിടെ CCUവും മറ്റ് കാർഡിയോളജി സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് 3 കോടി 76 ലക്ഷം രൂപ ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് വേണ്ടത് കാർഡിയോളജി വിഭാഗം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഉപകരണങ്ങൾക്കുള്ള പ്രപ്പോസൽ കൂടി സംസ്ഥാന തലത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട്, കാരണം നേരത്തെ ഞാൻ പറഞ്ഞ 3 കോടി 76 ലക്ഷം രൂപ എന്നുള്ളത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് സർക്കാർ ഉള്ളത്.
ദേവികുളം MLA advocate A രാജ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ താലൂക്ക് ആശുപത്രികളിൽ വിരലിലെണ്ണാവുന്ന താലൂക്ക് ആശുപത്രിയിൽ മാത്രമാണ് കാത്ത് ലാബിൻ്റെ സൗകര്യമുള്ളത്. എന്നാൽ നമുക്ക് ആദ്യഘട്ടത്തിൽ 3.77 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിച്ചു. ഒരു കെട്ടിട പണി നമ്മൾ പൂർത്തീകരിച്ചു.
കാത്ത് ഐസിയുവിന് വേണ്ടിയിട്ടുള്ള കെഎംസിഎല്ലിന് പൈസ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് തുടർ പ്രവർത്തനം കൊണ്ടുവരണമെങ്കിൽ, കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഇനിയും 9 കോടിയോളം രൂപ നമുക്ക് ആവശ്യമുണ്ട്.
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ എ കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ച ചടങ്ങിൽ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, സംസ്ഥാന rubber marketing federation chairman P V Scaria, ഈറ്റ തഴ കാട്ടുപള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജൽ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യനിൽ, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കോയാമ്പാട്ട് ബിന്ദു രാജേഷ്, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ K Krishnamoorthy, George Thomas, C K Prasad, M A Ansari, Mini Lalu, Akhila J, Mary George, Rajamma Radhakrishnan, Adimaly panchayat vice president Anas Ibrahim, Devikulam taluk കാർഷിക വികസന bank president T K Shaji, Adimaly service സഹകരണ bank president John C Isaac, CPM പ്രതിനിധി M Kamaruddin, block Congress president Babu P Kuriakose, CPI മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി, കേരള കോൺഗ്രസ് ജെ മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരി, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധി ബിജോ തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ, HMC member Thankachan Pattarumadathil, ആരോഗ്യ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Sanila Rajendran, publicity convener C S Sudheesh, Anil Kanakan തുടങ്ങിയവർ പ്രസംഗിച്ചു. 10 ബെഡുകളുള്ള ഡയാലിസിസ് സെന്ററാണ് പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നത്. 5 ഡയാലിസിസ് യൂണിറ്റുകളാണ് ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.